ഇല്ല.
ആദ്യം ഇട്ടിരുന്നപ്പോൾ ബ്ലൗസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ജസ്റ്റ് ആ ബ്ലൗസ് ഇങ്ങനെ താഴ്ത്തിയതേ ഉള്ളൂ.
ആഹാ. ആ.
അല്ല, അതിങ്ങനെയാണ്, ഇവിടെ ഇത്രയും കാണും.
ആ ആ.
ഫസ്റ്റ് ഇത് എൻ്റെ കോസ്റ്റ്യൂം ഇങ്ങനെ ആയിരുന്നില്ല. ആ കുറച്ചുകൂടെ ഇവിടെ എല്ലാം വിസിബിളായിട്ട് ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ ഞാൻ കംഫർട്ടബിൾ അല്ല, ഇവിടെ ശരീരം കാണിക്കാൻ വേണ്ടി ആരും വസ്ത്രം ധരിക്കണ്ട.
ആയിരുന്നോ? ആ. ഓ.
വീണ്ടും വേറൊരു ടൈപ്പ് ഓഫ് കോസ്റ്റ്യൂമായി, അപ്പോൾ എനിക്കത് കംഫർട്ടബിൾ അല്ല. ആദ്യത്തെ കോസ്റ്റ്യൂം കണ്ടിരുന്നെങ്കിൽ നിങ്ങൾ വേറൊരു എക്സ്ട്രീമിൽ എന്നെ കാണേണ്ടി വന്നേനെ.
ആഹാ. ആഹാ. ലാലേട്ടന്റെ പടം, ആ ക്യാരക്ടർ അല്ലേ?
അല്ല, ഞാൻ വിഷമിച്ചാ പറയുന്നത് കേട്ടോ.
അതെ, ക്യാരക്ടർ എങ്ങാനും വേണ്ട, നീ പൊക്കോളാനെങ്ങാനും പറഞ്ഞു.
ജസ്റ്റ് ഞാനിപ്പോൾ വീട്ടിൽ നിൽക്കുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ ഞാൻ ഇവിടെയൊക്കെ ഷോൾഡർ കാണി കാണിക്കാറുണ്ട്.
അതെ.
അപ്പോൾ അത് ഞാൻ ചെയ്ത് അല്ലെങ്കിൽ ആ ക്യാരക്ടറിന് വേണ്ടി ചെയ്തില്ലെങ്കിൽ അത് ഭയങ്കര ഇതായിപ്പോവും. ലാലേട്ടൻ ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഇതൊരു എൽ ജെ പി മൂവിയാണ്, പ്രേക്ഷകർ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സാധനമുണ്ട്, അതതിനകത്തുണ്ട്. ചെയ്ത കാര്യം കുഞ്ഞാണെങ്കിലും നമുക്ക് അതിലൊരു നല്ല ഫീഡ്ബാക്ക് കിട്ടുമ്പോൾ
ഇന്നിതാ ആ
സത്യസന്ധമായിട്ട് പറയട്ടെ, ഞാൻ ഉറങ്ങിയിട്ടില്ല. എനിക്ക് സിനിമയെക്കുറിച്ച് ഒന്നും അറിയില്ല. ബിഗ് സ്ക്രീനിൽ കണ്ടതിൻ്റെ എക്സൈറ്റ്മെന്റ് ഇപ്പോഴും മാറിയിട്ടില്ല. ലാലേട്ടൻ ഇങ്ങനെ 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 നോക്കുകയാണ് ദൈവം.
അപ്പൊ അഭിനയിക്ക്
ആടുകൂടിയാ നിൽക്കുന്നത് ലാലേട്ടൻ്റെ. പുള്ളി ആദ്യം നമ്മളെ കംഫർട്ടബിൾ ആക്കും. എനിക്ക് വഴക്കൊന്നും കിട്ടിയില്ല.
വഴക്കൊന്നും കിട്ടിയില്ല.
ലാലേട്ടൻ ഒരു ന്യൂ കമറിനെ പോലെ നിൽക്കൂട്ടോ.
ആണല്ലേ?
ലാസ്റ്റ് ഈ കുറേ ചെയ്യിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, ആ നന്നായിട്ടുണ്ട്.
ഇപ്പം
അതിൽ പ്രണയത്തേക്കാൾ ഉപരി വിരഹമാണ് കുറച്ച് കൂടുതൽ.
വിരഹമാണ്.
ആ വിഷമമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കിടക്കുന്ന സംഭവം തന്നെ ഭയങ്കര വിഷമിച്ചിട്ട് ഇന്ന് രാത്രിയിൽ രണ്ട് മണി ആ ടൈമിലും കണ്ടാണ് ഷൂട്ട് ചെയ്തിരുന്നത്.
ആ.
മൈനസ് ഡിഗ്രി തണുപ്പായിരുന്നു, വസ്ത്രത്തിൻ്റെ കുറച്ച് പരിമിതികളുണ്ട്.
ആ. പിന്നെ
രണ്ട് മൂന്ന് ഓക്കെ ആയി.
ഷോർട്ടിൽ ഓക്കെ ആയി
തിരുപത് പൊട്ട് അവർ വന്ന് ഇടിയിച്ചു. സാറിന് ഇഷ്ടമായില്ല.
ലിജോ സാറിന്.
ആ ജൂ സാറിന് ഭയങ്കര നിർബന്ധമായിരുന്നു അതിങ്ങനെ ആയിരിക്കണം എന്നുള്ളത്. ഓരോ പ്രാവശ്യം ഓരോ പൊട്ട് വെച്ചിട്ട് ഞാൻ ചെല്ലും. ലിജോ സാർ ഓക്കെ പറയണമെങ്കിൽ കുറച്ച് കഷ്ടമാണ്.
Whatsapp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Hi, hello, welcome to Jango Space. ഞാൻ സ്നേഹ. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരാളാണ്. കാരണം ഇന്ന് നമ്മളുടെ MALAIKOTTAI VAALIBAN റിലീസായിരിക്കുകയാണ്. ഞാൻ അവിടുന്ന് അപ്പം തന്നെ ഇങ്ങനെ പിടിച്ചു വലിച്ച് കൊണ്ടുവന്നാ ഇവിടെ ഒരാളെ ഇരുത്തിയിട്ടുണ്ട്, നമ്മുടെ സ്വന്തം SUCHITHRA ചേച്ചി. ചേച്ചി സ്വാഗതം.
Thank you.
ചേച്ചിയുടെ മുഖത്ത് എനിക്ക് സന്തോഷം അറിയാൻ പറ്റുന്നുണ്ട്. കാരണം ആ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആണോ ഹാപ്പിനെസ് ആണോ ശരിക്കും ഇപ്പം എന്താണ് ഫീൽ ചെയ്യുന്നത്?
ഫസ്റ്റ് ടൈം ലൈഫിൽ ഫസ്റ്റ് ടൈം ബിഗ് സ്ക്രീനിൽ കാണല്ലേ, അതിൻ്റെ ഒരു വലിയ സന്തോഷമുണ്ട്. പിന്നെ എല്ലാ ഇൻ്റർവ്യൂസിലും പറഞ്ഞ പോലെ തന്നെ പറയുന്നതല്ല, ഉള്ളിൽ നിന്ന് വരുന്ന കാര്യം തന്നെയാണ് അത്. ഇത്രയും വലിയൊരു ക്രൂവിൻ്റെ കൂടെ ലിജോ സാറിൻ്റെ മൂവിയിൽ ലാലേട്ടനോടൊപ്പം ഇത്രയും വലിയ പ്രൊഡക്ഷൻ ടീമിൻ്റെ കൂടെ കുറച്ചാണെങ്കിൽ കുറച്ച്, നിങ്ങൾ കണ്ടില്ലേ മൂവി കണ്ടല്ലോ, ഉള്ളത് കുറച്ചാണെങ്കിലും അത് മതിയല്ലോ.
പിന്നെ കണ്ടു കണ്ടു. ഉം. ഉം.
നമ്മൾ ഈ സദ്യക്ക് ഒരു മധുരക്കറി എന്ന് പറഞ്ഞിട്ടൊരു ശകലം വെക്കില്ലേ, അതല്ലേ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ള സംഭവം.
അതെ. ആഹാ. അതെ അതെ.
അതേപോലെ കിട്ടിയതിൽ ഒരുപാട് സന്തോഷം.
ആക്ച്വലി ഞങ്ങൾ ഇന്ന് രാവിലെ ആറരയുടെ ഷോ ഫസ്റ്റ് ഷോയ്ക്ക് നമ്മൾ പോയി പോയി കണ്ട് ആ, തിരിച്ച് വന്ന് സത്യം പറഞ്ഞാൽ എന്താ അതൊരു വിഷ്വൽ ട്രീറ്റ് ആണ് ആ പടം അല്ലേ?
ആ അതെ അതെ
ഏഹ് നമുക്ക് ആ ലിജോ ലിജോ സാറിൻ്റെ ആ ഒരു പലതും സാറ് പല രീതിയിലാണ് നമ്മൾക്ക് വേണ്ടി തരുന്നത്.
അതെ
അപ്പോൾ അത് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ്. അപ്പം ഇന്നലെ സത്യം പറഞ്ഞാൽ ചേച്ചിക്ക് ഉറങ്ങാൻ പറ്റിയോ? കാരണം ഇന്ന് ഡബിങ്ങിന് പോകുമ്പോഴത്തേന് ആ ചെറിയ പോർഷൻ മാത്രമേ കാണത്തുള്ളൂ, ഇന്നായിരിക്കുമല്ലോ സിനിമ മുഴുവൻ കാണുന്നത്.
അതെ.
അപ്പോൾ ഇന്നലെ ആ ഒരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളും ഇന്നിതാ ആ
സത്യസന്ധമായിട്ട് പറയട്ടെ, ഞാൻ ഉറങ്ങിയിട്ടില്ല ഈ സമയം വരെ.
ഉറങ്ങിയിട്ടില്ല.
എന്ന് വെച്ചാൽ ഇത് മാത്രമല്ല റീസൺ, ഞാൻ ട്രാവൽ ചെയ്ത് വരികയായിരുന്നു ട്രിവാൻഡ്രത്തു നിന്ന്.
ആ ആ ഉം ഉം.
ഇപ്പോൾ രാത്രി അവിടെ നിന്ന് പുറപ്പെട്ടു, ഉറങ്ങിയിട്ടേ ഇല്ല.
ഉം.
പിന്നെ ഒരു എക്സൈറ്റ്മെൻറ്റ് കാരണം വണ്ടിയിലിരുന്ന് പോലും എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല.
ഉം ഉം. ഉം
എന്തായിരിക്കും, എങ്ങനെയായിരിക്കും ഞാൻ അതിൽ സ്ക്രീനിൽ വരിക. ഞാൻ എഡിറ്റ് ചെയ്യുന്നതിനൊക്കെ മുന്നേ, I means അങ്ങനെ ഒരു ഡീറ്റെയിൽ ചെയ്യാത്ത ഒരു പോർഷൻ ഡബ് ചെയ്തിട്ട് വന്നു എന്നല്ലേ ഉള്ളൂ.
ഉം. ഉം ഉം.
ഇത് കഴിഞ്ഞിട്ടുള്ളത് അപ്പോൾ എന്നോട് ഡബ് ഇത് കഴിഞ്ഞോ, കണ്ടായിരുന്നോ എഡിറ്റ് ചെയ്തതിന് ശേഷം എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ല, എല്ലാം മാറി മറിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ഉം ഉം.
ആണോ ദൈവമേ, അപ്പോൾ എന്തായിരിക്കും മാറി മറിഞ്ഞു, എന്നെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞോ, ഇങ്ങനെയൊക്കെയായിരുന്നു ഞാൻ ചിന്തിച്ചിരുന്നത്.
ആ
ഇങ്ങനെ പഴയ പണ്ടുള്ള ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ടോ, ഞാൻ ഒത്തിരി സീൻസ് ചെയ്തിട്ട് വന്നു, പക്ഷേ സ്ക്രീനിൽ വന്നപ്പോൾ ഞാൻ ഇല്ല അതിലെന്ന്.
ആ ഉം ഉം.
ഞാൻ ദൈവമേ അങ്ങനെ വല്ലതും ആണോ, എനിക്ക് സിനിമയെക്കുറിച്ച് ഒന്നും അറിയില്ല.
ഉം ഉം.
അപ്പം ഈ കേട്ടറിവ് കുറേ പേരുടെ ഇൻ്റർവ്യൂസൊക്കെ കേട്ട ഒരു മൈൻഡ് വെച്ചിട്ട് ഞാൻ വിചാരിച്ചു, ദൈവമേ ഞാൻ ഇനി ഉണ്ടാവില്ലേ അതിനകത്ത്, കാര്യം ചെയ്തത് കുറച്ചേ ഉള്ളൂ എന്ന് എനിക്കറിയാലോ, ഉണ്ടാവില്ലേ.
ഉം ഉം. ഉം ഉം ഉം.
അപ്പം വന്ന് കണ്ടപ്പോൾ സന്തോഷം.
സന്തോഷമായി, ഇരട്ടി മധുരമായി അല്ലേ?
അതെ,
സത്യം പറഞ്ഞാൽ അത് അങ്ങനെ തന്നെയാണ്. കാരണം നമ്മൾ ട്രെയിലറിൽ ഒരു ചെറിയ ഭാഗം കണ്ടിരുന്നു. അപ്പൊ നമ്മുടെ മനസ്സിലേക്ക് പല കാര്യങ്ങളും ഇങ്ങനെ വരും.
കണ്ടിരുന്നു.
ആഹ് എന്താണ് ക്യാരക്ടർ, കാരണം അത്രത്തോളം ഡ്രസ്സിങ്ങും ഒരു രാജകുമാരിയെ പോലെ തന്നെ ആ തേരിലിരിക്കുന്ന ആ ഒരു റെഫറൻസ് ആയിരുന്നു നമ്മൾ ട്രെയിലറിൽ കണ്ടത്.
തേരിലല്ല, ആ വിൻഡോ വിൻഡോ വിൻഡോയുടെ
തേരിലല്ല, ഒരു വിൻഡോ സൈഡിൽ അത് തന്നെ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ കണ്ടത്. അപ്പൊ നമ്മളിങ്ങനെ പല കാര്യങ്ങളും നമ്മളിങ്ങനെ മുൻകൂട്ടി ചിന്തിക്കുമല്ലോ, അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശരിക്കും ഒരു രാജകുമാരിയെ പോലെ തന്നെയാണ്. കാരണം ആ ഒരു അത്ര ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് ചേച്ചി നോർമലി തന്നെ ആഭരണങ്ങളൊക്കെ അണിയുന്ന ഒരാളാണ്. അപ്പം അത് ആ ഒരു ബ്യൂട്ടി എൻഹാൻസ് ചെയ്യുന്ന പോലാണ് എനിക്ക് തോന്നിയത്. അപ്പൊ ചേച്ചിക്ക് ആ ഒരു വിഷ്വലി കണ്ടപ്പോൾ എന്താണ് തോന്നിയത്? കാരണം ആ- അങ്ങനെ സ്ക്രീനിൽ ഒരു ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോഴത്തേക്കിന്
ബിഗ് സ്ക്രീനിൽ കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഇപ്പോഴും മാറിയിട്ടില്ല.
ഉം ഉം.
പിന്നെ ആഭരണങ്ങളോ വസ്ത്രം അതൊന്നും എൻ്റെ മൈൻഡിൽ പോകുന്നില്ല. ഞാനിങ്ങനെ നോക്കുക, ദൈവമേ ഞാൻ ലാലേട്ടനോടൊപ്പം നിൽക്കല്ലേ നിൽക്കല്ലേ, വേറെ ഒന്നിനെ കുറിച്ചും എൻ്റെ മൈൻഡിൽ പോകുന്നില്ല. വസ്ത്രത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ അതിന് എൻ്റെ ഞാനെങ്ങനെ കാണാൻ ഭംഗിയുണ്ടായിരുന്നോ ഇതൊന്നും പോണില്ല. ഞാൻ ലാലേട്ടനോട് ഇങ്ങനെ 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 നോക്കുകയാണ്, ദൈവമേ എന്നാണ് എൻ്റെ ഒരു ഓഡിയൻസ് എങ്ങനെ അത് എടുക്കണു, ഇതായിരുന്നു എൻ്റെ എക്സൈറ്റ്മെൻറ്റ് മുഴുവൻ.
ആഹാ.
പക്ഷെ ഭയങ്കര സന്തോഷം കണ്ടത്.
ഒരു ഒരു എന്താ പറയുക, ഒരു ആക്ട്രസിനെ സംബന്ധിച്ച് ഇത്രയും വലിയൊരു ഭാഗ്യമാണ് അല്ലെ, ലാലേട്ടനൊപ്പം ഒരു സ്ക്രീൻ സ്പേസ് ഒന്നിച്ച് അഭിനയിക്കാൻ പറ്റുക എന്നുള്ളത് ഭയങ്കര ഭാഗ്യമാണ്.
അതെ,
അപ്പം ചേച്ചിക്ക് അത് എന്താ പറയുന്ന ആ ഒരു കരിയറിന് ഗ്രാഫ് നോക്കുവാണെങ്കിൽ ഇങ്ങനെ ഉയർന്നു പൊക്കോണ്ടിരിക്കുകയാണ്, പീക്കിലെത്തിയെന്ന് തന്നെ പറയാം, ആർക്കും കിട്ടാത്ത ഭാഗ്യമാണ്. അപ്പോൾ ചേച്ചി ആ ഒരു സീനൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾക്ക് ആ ഒരു കോമ്പിനേഷൻ വരുമ്പോഴത്തേന് ആക്ച്വലി ടെൻഷൻ ഇല്ലായിരുന്നോ? കാരണം ലാലേട്ടനൊപ്പം അഭിനയിക്കുക.
ഞാൻ ആരുടെ കൂടെയാണ് നിൽക്കുന്നത്? ലാലേട്ടൻ്റെ കൂടെ.
ആ.
ലാലേട്ടൻ ഒരു ആക്ട്രസ് ഒരു ആക്ട്രസ് ആവട്ടെ ആക്ടർ ആവട്ടെ ആരെയും ടെൻഷനിൽ അഭിനയി അഭിനയിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കില്ല.
ഉം ഉം.
പുള്ളി ആദ്യം നമ്മളെ കംഫർട്ടബിൾ ആക്കും, എല്ലാവരെയും കംഫർട്ടബിൾ ആക്കും. അപ്പോൾ ഒരു വഴക്കൊരു ലൊക്കേഷനിൽ എന്തെങ്കിലും ഒരു ആർട്ടിൻ്റെ എന്തെങ്കിലും ഒരു പ്രശ്നം പറഞ്ഞ് വഴക്കുണ്ട്, ആദ്യം എല്ലാവരും കംഫർട്ടബിൾ ആക്കും.
ഉം ഉം ഉം.
എല്ലാവരോടും ഒത്തുചേരുമ്പോഴാണല്ലോ ഒരു സിനിമ അല്ലേ, എല്ലാ ഭാഗവും ക്ലിയർ ആവണം ഇല്ലേ?
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ ഒരാളെ വഴക്ക് പറഞ്ഞ ഒരാളെ അങ്ങനത്തെ ഒരു മൂഡേ അവിടെ ക്രിയേറ്റ് ആവില്ല.
ഉം ഉം ഉം.
അപ്പോൾ ലിജോ സാറിനെ സംബന്ധിച്ച് നമ്മൾ കേട്ട്, ഞാൻ കേട്ടറിവ് ഒരുപാടായിരുന്നു സാർ ഭയങ്കരമായിട്ട് വഴക്ക് എന്നൊക്കെ. പക്ഷെ എന്നോട് ബാക്കി എല്ലാവരും മനോജിനൊക്കെ നല്ല വഴക്ക് കിട്ടിയെന്ന് പറഞ്ഞു, പക്ഷെ എനിക്ക് വഴക്കൊന്നും കിട്ടിയില്ല.
ആഹാ. വഴക്കൊന്നും കിട്ടിയില്ല. ആ.
പക്ഷെ ടെൻഷൻ ഉണ്ടായിരുന്നു, കിട്ടുമോ കിട്ടുമോ കിട്ടുമോ.
ആഹാ.
ഞാൻ ഒന്നുമില്ല. ലാലേട്ടനെ സംബന്ധിച്ച് ലാലേട്ടൻ എല്ലാം കംഫർട്ടബിൾ ആക്കി.
ഉം ഉം ഉം.
ലാലേട്ടൻ ഒരു ന്യൂ കമറിനെ പോലെ നിൽക്കും കേട്ടോ.
ആണല്ലേ?
ആദ്യമായിട്ട് നമുക്കതങ്ങനെ ചെയ്യാമോ, ഇങ്ങനെ ചെയ്താലോ, ഇതെങ്ങനെ, അല്ല അങ്ങനെ ചെയ്യാം, നമുക്കതങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്താൽ നന്നാവും കേട്ടോ, ഇങ്ങനെ പറയും.
ഉം, ആ. അങ്ങനെയൊക്കെ ചോദിക്കോ? ആ ആ.
അപ്പോൾ നമ്മൾ ആ ഓക്കെ, നമ്മൾ തന്നെ ഓട്ടോമാറ്റിക്കലി ആ സീനിൽ ഭയങ്കര കംഫർട്ടബിൾ ആവും.
ആഹാ. ഉം ഉം ഉം.
ഓക്കെ അല്ലേ, ഓക്കെ അല്ലേ.
ഉം ഉം. ഇപ്പം നമ്മൾ നോർമലി ചെയ്ത പോലല്ല ഇപ്പം ഇതിലേക്ക് വരുമ്പോൾ എന്തായാലും ചേച്ചിക്ക് ആ ഒരു ഫസ്റ്റ് ഷോട്ട് എടുക്കുമ്പോൾ ഒരു ടെൻഷൻ കാണുമല്ലോ. അപ്പോൾ ആ സമയത്ത് ലാലേട്ടൻ എന്താണ് പറയുന്നത്? അല്ലെങ്കിൽ കംഫർട്ടബിൾ ആക്കിന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അത് എന്ത് പറഞ്ഞിട്ടാണ്? ഏഹ്, കാരണം ന്യൂ കമർ ആണെന്ന് അറിയാം, അപ്പോൾ അത്രത്തോളം ന- ആ, സാറ് നിൽക്കണമല്ലോ കൂടെ.
അല്ല ആ ആ അല്ല ഫസ്റ്റ് ഷോർട്സ് ഒക്കെ ശരിക്കും ഞാൻ ഒറ്റയ്ക്കുള്ള ഷോർട്സുകളായിരുന്നു.
ആ ആ.
പിന്നെ ലാലേട്ടനായിട്ടുള്ള സീൻ വന്നപ്പോൾ, ഒരു സീൻ വന്നപ്പോൾ ആക്ച്വലി മറ്റേ ലാലേട്ടൻ വന്നിട്ട് മാതങ്കി എന്ന് വിളിക്കുന്ന, പറയാമോ എന്തോ,
ഉം ഉം. ആ ആ ആ പറഞ്ഞോ പറഞ്ഞോ.
അല്ല മാതങ്കി എന്നാണ് എൻ്റെ ക്യാരക്ടറുടെ പേര്.
ആ
അപ്പം മാതങ്കി എന്ന് വിളിക്കുന്ന ഒരു സംഭവം വന്നപ്പോൾ അതിൽ ഞാൻ തിരിച്ചു പറയുന്ന ഡയലോഗിൻ്റെ മോഡുലേഷൻസ് കുറച്ച് വ്യത്യാസം സാറ് പല രീതിയിൽ ചെയ്യിപ്പിച്ചായിരുന്നു.
ആ ആ.
അപ്പോൾ സാർ പാവം ലാലേട്ടൻ ഇത് ഇത്രയും ചെയ്യിപ്പിക്കുന്നവരോട് നിൽക്കുന്നുണ്ടായിരുന്നു.
അതെ അതെ. ആ.
അപ്പോഴും പറഞ്ഞു ആ അത് കൊള്ളാം അത് കൊള്ളാം ഇത്. ലാസ്റ്റ് കുറേ ചെയ്യിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ പറഞ്ഞു ആ നന്നായിട്ടുണ്ട്. പക്ഷെ അപ്പം ഞാൻ വിചാരിച്ചു എന്തൊരു ക്ഷമയാണ് ഒരാൾക്കില്ലേ, ഇത്രയും വലിയൊരു സീനിയർ ആർട്ടിസ്റ്റ് ഇത്രയും നേരം.
ഏ, ആഹാ.
പക്ഷെ പുള്ളി അങ്ങനത്തെ ഒരു ബിഹേവിയർ അല്ല കേട്ടോ, ശരിക്കും അങ്ങനെ തന്നെ ആയിരിക്കണം എല്ലാവരും.
ഉം ഉം.
അല്ല എനിക്ക് തോന്നുന്നു ഇപ്പം മമ്മൂക്ക ആവട്ടെ ഞാനും അങ്ങനെ തന്നെ കണ്ടേ, അഭിനയിക്കുന്ന കാര്യത്തിലെല്ലാം ഡൗൺ ടു എർത്താണ് എല്ലാവരും.
ഉം ഉം. ഉം ഉം.
അങ്ങനെ നിൽക്കുന്നതാണ് നമുക്ക് എല്ലാവർക്കും കംഫർട്ടബിൾ അല്ലേ, ഒന്ന് എല്ലാവരും.
ഉം ഉം.
അപ്പോൾ ആ ലൊക്കേഷനിലുള്ള ഇപ്പം ലാലേട്ടൻ്റെ അയ്യോ ലാലേട്ടൻ വന്ന് നിൽക്കണം, നമ്മൾ പെട്ടെന്ന് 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 അങ്ങനത്തെ ഒരു ഇതില്ല അവിടെ.
ഇല്ല.
ആ എല്ലാവർക്കും എല്ലാ എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിരിക്കണം.
ഉം ഉം ഉം.
ഇപ്പോൾ ക്യാമറ സൈഡ് ആവട്ടെ, ആർട്ട് സൈഡ് ആവട്ടെ, ടെക്നിക്കൽ എല്ലാ സൈഡും പെർഫെക്റ്റ് ആയിരിക്കണം.
ഉം ഉം.
അഭിനയിക്കുന്ന ആൾക്കാർ കംഫർട്ടബിൾ ആവണം, ലിജോ സാർ ഓക്കെ ആവണം. ലിജോ സാർ ഓക്കെ പറയണമെങ്കിൽ കുറച്ച് കഷ്ടമാണ്.
<laughs> ആണോ? ആ.
അല്ല, ലിജോ സാറിന് വേണ്ടുന്ന കിട്ടുന്നവരെ സാറ് ചെയ്യിപ്പിക്കും, എങ്കിലേ ഓക്കെ പറയുള്ളൂ.
ഉം ഉം ഉം. ഉം ഉം. ഏഹ് ഇപ്പം ചേച്ചി നമ്മളുടെ ആ സിനിമയ്ക്കകത്ത് ചേച്ചിയുടെ പോർഷനിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സീനാണ്, അതായത് ഇങ്ങനെ കിടക്കുന്നത്, ലാലേട്ടനും ചേച്ചിയും കൂടെ കിടക്കുന്ന സീൻ. അതെവിടെയെങ്കിലും ചേച്ചി ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ അങ്ങനെ റെഫറൻസ്?
ഇല്ല, ഞാൻ അവിടെ ചെന്നപ്പോഴാ പറഞ്ഞ ഇങ്ങനെ ഒരു സീൻ ഉണ്ടെന്ന്.
ചേച്ചിക്ക് ഓർമ്മ കിട്ടുന്നില്ല? അ- അല്ല, എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സിനിമയിൽ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ?
ഇല്ലടാ.
ഇല്ല. പക്ഷെ അങ്ങനെ ഒരു സീൻ നമുക്ക് ഇരുവറി കാണാൻ സാധിക്കും.
ഓ
അതായത് പ്രകാശ് രാജ് സാറും തബുവും കൂടെ കിടക്കുന്ന ഒരു സീന് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്.
ഓ യെസ് യെസ് യെസ്, ആ അറിയാം.
അത് ആ സിനിമയ്ക്ക് എൻഹാൻസ് ചെയ്യുന്ന, അതായത് ആ സിനിമയുടെ ഏറ്റവും മോസ്റ്റ് ബ്യൂട്ടിഫുൾ സീനാണത്. അതായത് അവരിങ്ങനെ ആ, പ്രകാശ് രാജ് രാജ് സാറ് പറയുന്നൊരു കാര്യമുണ്ട്, അതായത് ഉന്നോട് ഞാൻ ഇരുന്ന ഒവ്വൊരു
ഒരു മഴത്തുള്ളി. ഓ എനിക്ക് മനസ്സിലായി.
നിമിടവും കൺമണി എന്നുള്ളൊരു ഡയലോഗൊക്കെ ഉള്ള ആ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്.
ആ ഉവ്വ് ഉവ്വ്.
ആ ശരിക്കും ആ റെഫറൻസ്, അതായത് എനിക്ക് ആ സീൻ കണ്ടപ്പോൾ എനിക്ക് അതാണ് തോന്നിയത്. ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കി, കിടക്കുന്ന ആ ഒരു പോർഷൻ ഇല്ലില്ലേ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായിടാ. സീൻ ഇങ്ങനെയാണ് ഇതിൻ്റെ ഡ്രസ്സ്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പോവാണെന്ന് ഒന്നും എനിക്കറിയില്ല.
ഉം.
ഈ സീൻസ് ഞാനിങ്ങനെ ലാലേട്ടനോട് ഇങ്ങനെ സംസാരിക്കും, ഇങ്ങനെ പറയും. അത് ഏത് രീതിയിൽ ഏത് അങ്ങനെ ഒന്നും അറിയില്ലായിരുന്നു.
ഉം. ഉം.
ആ സ്പോട്ടിൽ പറഞ്ഞു. അവിടെ നിന്ന് ഞാൻ പറഞ്ഞിരുന്നു, രാത്രിയിൽ രണ്ട് മണി ആ ടൈമിലെങ്ങാണ്ടാണ് ഷൂട്ട് ചെയ്തിരുന്നത്.
ഉം.
മൈനസ് ഡിഗ്രി തണുപ്പായിരുന്നു.
ഉം.
അപ്പോൾ വസ്ത്രം വസ്ത്രത്തിൻ്റെ കുറച്ച് പരിമിതികളുണ്ട്, ഇതെല്ലാം കാരണം ടെൻഷനുണ്ട്.
ആ പിന്നെ
അപ്പം ഞാൻ എങ്ങനെയാ അത് ഓർക്കുക?
ആ പക്ഷെ ഇപ്പൊ ഇപ്പൊ പറഞ്ഞപ്പോ അല്ലേ, ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
ഇപ്പൊ പറഞ്ഞപ്പോ ഓർമ്മ വന്നു. ആ അതെ അതെ അതെ, സത്യമാണ്.
അതെ, അതേപോലെ തന്നെ നമുക്ക് തോന്നും.
പക്ഷെ അതിന് ശേഷവും ഞാൻ ചിന്തിച്ചില്ല കേട്ടോ ഇത്.
ആ പക്ഷെ ഇപ്പൊ ആ, ഇപ്പൊ മനസ്സിലായില്ലേ?
ആ ഇപ്പൊ മനസ്സിലായി.
അത്ര ബ- ആ, നമുക്ക് ആ കാണുമ്പോ എനിക്കൊന്ന് പ്രേക്ഷകർ ചിന്തിക്കും, നമ്മൾ ഓരോ ഫ്രെയിം ഓരോ മൂവിയിൽ കാണുമ്പോഴത്തേന് ആ അന്ന് അങ്ങനെ കണ്ടിരുന്നില്ലേ എന്ന് ചിന്തിക്കും.
ആ ഹാ ഹാ
ഈ ശരിക്കും അതേപോലത്തെ ആ ഭയങ്കരമായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നി.
ആഹാ.
സത്യം പറഞ്ഞാൽ അത്രയും എന്താ പറയുക, ലാലേട്ടനൊപ്പം നമുക്ക് ആ സ്ക്രീൻ സ്പേസിൽ അങ്ങനെ ഒരു സീൻ ചെയ്യുമ്പോഴത്തേന് ശരിക്കും നമ്മുടെ ആ കണ്ണുകളിൽ പ്രണയം വരണം അല്ലേ?
അതെ, അതില് പ്രണയത്തേക്കാൾ ഉപരി വിരഹമാണ് കുറച്ച് കൂടുതൽ.
ഏ, കാരണം അതപ്പം വിരഹമാണ്.
ആ വിരഹം.
ആ അപ്പ- അപ്പൊ നമുക്കത് വേണം, നമ്മുടെ കണ്ണുകളിൽ ആ ഒരു ഇമോഷൻസ് വരണം, നമ്മുടെ ഫേസിൽ ആ ഒരു ഇമോഷൻസ് വരണം. അത് ശരിക്കും ചേച്ചി എങ്ങനെയാണ് ആ ഒരു ക്യാരക്ടറിലേക്ക് ഇൻവോൾവ് ആയത്? ശരിക്കും അത് ലാലേട്ടൻ്റെ ഒരു കരിഷ്മയാണോ, അല്ലെങ്കിൽ ലാലേട്ടനൊപ്പമുള്ള ഒരു ഗിവ് ആൻഡ് ടേക്ക് ആണല്ലോ?
അതെ,
അപ്പൊ ആ ഒരു സീനൊക്കെ എങ്ങനെയാണ് ചേച്ചി അത്രത്തോളം ഇൻവോൾവ് ആയി ചെയ്തത്?
അത് അത് ആ സമയത്തെല്ലാം പറഞ്ഞു തന്നു ലിജോ സാറ് വന്നിട്ട്, ഇതാണ് സീക്വൻസ്, എങ്ങനെയാണ് ലാലേട്ടൻ എല്ലാം പറഞ്ഞു തന്നു.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു, ഒരു കുഴപ്പമില്ല, അതങ്ങനെയാ ചെയ്യേണ്ടത്, അതിങ്ങനെ കുറച്ച് വിഷമമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതങ്ങ് ചെയ്തു.
ഉം. ആഹാ. ഉം ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നു ആ സീന് ഒരുപാട് ടേക്കൊന്നും പോയിട്ടില്ല.
ഉം ഉം.
എനിക്ക് തോന്നുന്നു ക്ലോസ് മിഡ് അങ്ങനെ രണ്ട് മൂന്ന് ഓക്കെ ആയി.
ഷോർട്ടിൽ ഓക്കെ ആയി.
രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടേ പോയിട്ടുള്ളൂ, അത് അത്രയും അതിൽ കൂടുതൽ പോയിട്ടില്ല.
ഉം ഉം ഉം. ഉം ഉം.
സാധാരണ ഒരു ഓരോ ഷോർട്സ് പോലും ഇരുപത് ടേക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു.
ഉം ഉം ഉം.
എന്നുവെച്ചാൽ സാറിന് ഇഷ്ടമുള്ള രീതിയിൽ എല്ലാ വേർഷൻസിലും ചെയ്യിപ്പിക്കും, എല്ലാ ഓരോ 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 രീതിയിൽ ചെയ്യിപ്പിക്കുമായിരുന്നു.
ഉം ഉം.
കരഞ്ഞ് ചെയ്യിപ്പിക്കും, ദേഷ്യപ്പെട്ട് ചെയ്യിപ്പിക്കും. ചിലപ്പോൾ ഡയലോഗ് എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് പറയുന്ന ചിലപ്പോൾ ഞാൻ കാഷ്വലി പറഞ്ഞതാണ്, ആ ഡയലോഗ് പോലും എല്ലാ മോഡുലേഷൻസിലും ചെയ്യും.
ആഹാ.
എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, അങ്ങനെ മീൻസ് പല ടൈപ്പ് ഉണ്ടല്ലോ, അതെല്ലാം സാറ് ചെയ്യിപ്പിക്കും.
ആഹാ. ഉം ഉം ഉം. ഉം
അപ്പോൾ ആ സീൻ, ആ സീക്വൻസ് മാത്രം അങ്ങനെ ഒന്നുമില്ല, ഉണ്ടായിരുന്നില്ല. എന്നോട് വന്നിട്ട് ആദ്യം പറഞ്ഞു, ആ കഥ പറയുന്നത് പറയാൻ പറഞ്ഞു.
ഉണ്ടായിരുന്നില്ല. ഉം ഉം ഉം.
പറഞ്ഞു ഡയലോഗ് പഠിച്ചോ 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 പറഞ്ഞ് പറഞ്ഞ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡയലോഗ് പറഞ്ഞു. ആ ഓക്കെ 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 ഓക്കെ, പക്ഷേ ഇതിങ്ങനെ ഒന്നും അല്ല കേട്ടോ പറയണ്ടേ, ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം എന്ന് പറഞ്ഞിട്ട് പുള്ളിയൊക്കെ പോയി.
ഉം ഉം ഉം. ഉം
അത് കഴിഞ്ഞിട്ട് പിന്നെ ആ പറയേണ്ട മോഡുലേഷൻസും ലാലേട്ടൻ തിരിച്ച് ചോദിക്കുമ്പോൾ അതിങ്ങനെ അത് പിന്നെ അതങ്ങ് നാച്ചുറലി it happen.
ഉം ഉം. Happen. ഇപ്പോൾ ആദ്യം മുതൽ സീൻ ചെയ്തിട്ട് ചേച്ചിയുടെ ഒരു ഭാഗം വരെ ചെയ്തതിന് ശ- ശ- ചെയ്തതിനുള്ളിൽ ലിജോ സാറോ ലാൽ സാറോ അഭിനന്ദിച്ച ഏതെങ്കിലും ഒരു സീനുണ്ടോ? നന്നായിട്ട് ചെയ്തു, ഇത് നന്നായിട്ട് വർക്കായിട്ടുണ്ടെന്ന്, അങ്ങനെ ഒരു സീൻ?
Liju sir പൊതുവെ അങ്ങനെ പറഞ്ഞ ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ആ.
സാർ ലാലേട്ടൻ പറഞ്ഞു, ഡബ്ബിങ് എല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ വെച്ച് കണ്ടു, ഡബ്ബിങ് സ്റ്റുഡിയോയിൽ വിസ്മയിൽ വെച്ചിട്ട് ഞാനും അമ്മയും അച്ഛനും കൂടെ എല്ലാവരും കൂടെ ഡബ് ചെയ്യാൻ പോയത്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ ലാലേട്ടൻ വേറെ എന്തോ പ്രോഗ്രാമിന് ഡബ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം. ഉം ഉം.
എനിക്ക് തോന്നുന്നു മഴവിൽ മനോരമയുടെ എന്തോ പ്രോഗ്രാം.
ആ ആ.
അപ്പോൾ പറഞ്ഞു, ഞാൻ കണ്ടിരുന്നു കണ്ടിരുന്നു നന്നായിട്ടുണ്ട് കേട്ടോ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആഹാ.
അത് പിന്നെ അതിലും വലിയൊരു
ഒന്നും കിട്ടാനില്ല നമുക്ക്.
ഒന്നും കിട്ടാനില്ല.
ചേച്ചിക്ക് സ്ക്രീനിൽ ചേച്ചിയെ കണ്ടപ്പോൾ അല്ലെങ്കിൽ ഡബ്ബിങ് കഴിഞ്ഞ സിനിമ കണ്ടപ്പോൾ ഏറ്റവും ഞാൻ നന്നായിട്ട് ചെയ്തു, പെർഫോം ചെയ്തെന്ന് തോന്നിയ ഒരു സീക്വൻസ് ഏതായിരിക്കും? അല്ലെങ്കിൽ അതിലത്തെ ഒരു സീന്?
ഡബ് ചെയ്തത് എനിക്ക് ഒരു പരിചയമില്ലാത്തൊരു കാര്യമാണ്.
ഡബ്ബല്ല, സീനിൽ സീൻ കണ്ടത് വെച്ചിട്ട് പെർഫോം ചെയ്തത്.
സീനിൽ കുറച്ച് പെർഫോം ചെയ്തതിൽ ആ കിടക്കുന്ന സംഭവം തന്നെ ഭയങ്കര വിഷമിച്ചിട്ട് അത് ഈ തണുപ്പത്ത് വിറച്ച് വിറയൽ വരാൻ പാടില്ല, അതാണ് മെയിനായിട്ട്.
ഉം ഉം. ആ. ഉം ഉം.
ഇങ്ങനെ ഫുൾ എല്ലാവരും വിറയ്ക്കുന്നുണ്ടായിരുന്നു.
ഉം ഉം.
മൈനസ് ഡിഗ്രി വൺ ടു ആ സിറ്റുവേഷനിലും ഡ്രസ്സ് കുറച്ചിട്ട്, അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ വിറയൽ വരാണ്ട് ആ ഡയലോഗ് കരഞ്ഞുകൊണ്ട് പറയേണ്ട പറയണമല്ലോ.
ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പം അത് പെർഫെക്റ്റായിട്ട് ചെയ്യണം എന്നുള്ളത് അത് ചെയ്ത് കഴിഞ്ഞ് ഓക്കെ പറഞ്ഞപ്പോൾ സമാധാനമായി.
ഉം ഉം. ചെയ്യണം. സ- സമാധാനായി. ശരിക്കും ആ സമയത്ത് നമ്മളൊരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ നമ്മൾ നമ്മളിലേക്ക് എടുക്കും, ഇമോഷൻസ് വരാൻ വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ആലോചിക്കും. ആ, ആ, ചേച്ചി ആ സമയത്ത് ശരിക്കും എന്താണ് ആലോചിച്ചത്? കാരണം ആ ഒരു ഇമോഷൻസിലേക്ക് വരാൻ.
അല്ല, ആ സ്റ്റോറി അത് പറഞ്ഞു തുടങ്ങുമ്പോഴേ നമ്മൾ നമ്മൾ അത് ഫീൽ വരും. അങ്ങനത്തെ ഒരു ഒരു അതെ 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 അങ്ങനെ ഒരു ഇതിലേക്ക് കാണുന്ന കാണുന്നവരെല്ലാം കണ്ടിട്ട് പറയട്ടെ, അതായത് പറഞ്ഞു തുടങ്ങുമ്പോഴേ നമുക്ക് ആ ഒരു ഫീല് വരും.
സ്റ്റോറിയാണത്. അതെ. ഉം ഉം. ഉം ഉം.
പിന്നെ നമ്മുടെ ഉള്ളിലൊക്കെ എവിടെയെങ്കിലും ഒരു വിരഹമൊക്കെ ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് വന്നോളും.
ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി വരും. അപ്പൊ ചേച്ചിക്ക് എന്തൊക്കെയോ വിരഹമുണ്ട്.
അയ്യോ അങ്ങനല്ല.
ഇല്ല, ചുമ്മാ പറഞ്ഞതാ ചേച്ചി. അതേപോലെ തന്നെ എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യമാണ്, അത് നമ്മൾ നേരത്തെ മുമ്പ് ചേച്ചിയെ കാണുമ്പോഴൊക്കെ ഇങ്ങനെ ഒരു ഡ്രസ്സിങ്ങോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതിയിൽ നമ്മൾ ചേച്ചീനെ കണ്ടിട്ടില്ല.
ഉം. ഉം.
പക്ഷേ ഇതിൽ അത്രയും മനോഹരമായിട്ടാണ് പോർട്രേ ചെയ്തിരിക്കുന്നത്, ആ ഒരു ഡ്രസ്സിങ് ആട്ടെ ആഭരണങ്ങളാട്ടെ.
ഉം. ഉം.
ആഹ് അപ്പം ചേച്ചിക്ക് എന്താണ് ആ ഒരു സ്ക്രീനിൽ കണ്ടപ്പോഴത്തേനും ചേച്ചിയുടെ ഒരു ബ്യൂട്ടി എൻഹാൻസ് ചെയ്യുന്നത് എ- എവിടെയാണെന്നാണ് ചേച്ചിക്ക് തോന്നിയിട്ടുള്ളത്?
ഉം.
കണ്ണുകളാണോ, മുടിയാണോ, അല്ലെങ്കിൽ ആഭരണങ്ങളാണോ?
ഉം.
എന്താണ് ചേച്ചിക്ക്?
എല്ലാവരും പറഞ്ഞ ഫേസാണ്. ഫേസ് കണ്ണ് ഭയങ്കര ഭംഗിയുണ്ട് അതിൽ കാണാനായിട്ട്, ഫേസ് ആ വിളക്ക് വെച്ച് നിൽക്കുന്നതിൽ ഭയങ്കര ഭംഗിയുണ്ട് എന്നൊക്കെ വിളിച്ചു പറഞ്ഞു.
ഉം ഉം. ഉം ഉം. ആ, അതെ അതെ. ഉം ഉം.
അപ്പോൾ ഞാൻ ആണോ, thank you.
അപ്പം എനിക്ക് അല്ല, ആ അതിലധികം ഒരു ഓവർ മേക്കപ്പ് അങ്ങനെ ആർക്കും ഇല്ല.
ചേച്ചിക്ക് അത് തോന്നിയോ? ചേച്ചിക്ക് കണ്ടപ്പം? ഇല്ലില്ല ഇല്ലില്ല. ഉം.
ജസ്റ്റ് കുറച്ച്, അത് എൻ്റെ ഒരു ക്യാരക്ടറിന് കുറച്ച് ലിപ്സ്റ്റിക് ഇടാനും കണ്ണെഴുതാനും ഉള്ളൊരു ഇതുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ, ഒരുപാട് മേക്കപ്പ് അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് ടച്ച് ചെയ്തൊക്കെ ഉള്ളൂ.
ഉം ഉം. ഉം ഉം.
അപ്പോൾ ആ അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ, അപ്പോൾ മേക്കപ്പ് ഇല്ലാതെ കുഴപ്പമില്ല.
കുഴപ്പമില്ല. പക്ഷെ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു ക്യാരക്ടറിനെ നമ്മൾക്ക് വേണ്ട വിധത്തിൽ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേന് ആ ഒരു ക്യാരക്ടറിന് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് എനിക്ക് തോന്നിയത് ആ ഒരു ഡ്രസ്സിങ്, അല്ലെങ്കിൽ ചേച്ചി ആ ഒരു സാരിയിൽ സാരി ഇങ്ങനെ ഉടുത്തേക്കുവാണല്ലോ, അപ്പോൾ അതിൽ അത്രത്തോളം ആകാരവടിവ് നമുക്ക് തോന്നിക്കുന്നുണ്ട്.
അതെ അതെ ആ
അപ്പോൾ ആ ഒരു ചെറിയ വേസ്റ്റ് കാണുന്നത് പോലും ആ ഒരു ബ്യൂട്ടി എൻഹാൻസ് ചെയ്യും. കാരണം അതുപോലൊരു ക്യാരക്ടറാണതല്ലേ. അപ്പോൾ ചേച്ചിക്ക് അത് തോന്നിയില്ലേ?
അതെ അതെ അതെ
കാരണം അത്രത്തോളം സ്ക്രീൻ പ്രസൻസ് ഉള്ള പോലെയൊക്കെ തോന്നിയില്ലേ?
ഉവ്വ്, അതെ അത് ആ ആ ക്യാരക്ടറിന് വേണ്ടുന്ന കോസ്റ്റ്യൂം, അതേ ആക്സസറീസും, എന്താ പറയുക, ആ ഒരു ഫുൾ, അതായത് പൊട്ടിൻ്റെ കാര്യത്തിൽ പോലും കോംപ്രമൈസ് ഇല്ല.
അതെ അതെ. ഉം ഉം. ആ.
എന്നെ കൊണ്ടൊരു പത്തിരുപത് പൊട്ട് അവർ വന്ന് ഇടിയിച്ചു.
ആഹാ.
സാറിന് ഇഷ്ടമായില്ല.
ലിജോ സാറിന്.
ആ ഒരു ടാറ്റു പോലെ വച്ച് ഒരുപാട് പൊട്ട് സ്റ്റൈലുകൾ, ഇങ്ങനെ സ്നേക്ക് സ്റ്റൈല്, അത് ഇത് ചെറുക്കൊക്കെ നോക്കിയിട്ട് സാറിന് ഒന്നും ഓക്കെ ആവണില്ല.
ആഹാ. ഉം ഉം.
ലാസ്റ്റ് ഞാൻ പറഞ്ഞു, ഒന്ന് ഞാനൊന്ന് നോക്കട്ടെ, ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് വെറുതെ. അപ്പോൾ ഒരു പൊട്ടിൻ്റെ കാര്യത്തിൽ പോലും ലിജു സാറിന് ഭയങ്കര നിർബന്ധമായിരുന്നു അതിങ്ങനെ ആയിരിക്കണം എന്നുള്ളത്.
ഉം ഉം.
എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത് ടൈപ്പ് സ്റ്റൈല് പൊട്ട് വെച്ച് നോക്കി, ഒന്നും ശരിയാവണില്ല, സാറിനൊന്നും ഇഷ്ടമാവണില്ല.
ഉം ഉം.
ഓരോ പ്രാവശ്യം ഓരോ പൊട്ട് വെച്ചിട്ട് ഞാൻ ചെല്ലും, ഇങ്ങനെ പറയും.
ഉം.
അപ്പോൾ അപ്പോൾ അവർക്ക് മനസ്സിലാവും സാറേ വേറൊരു സ്റ്റൈല് നോക്കാമെന്ന് പറഞ്ഞു വരും.
ഉം.
ലാസ്റ്റ് ഞാൻ പറഞ്ഞു നമുക്ക് ഞാൻ വേറൊരു സ്റ്റൈല് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വെറുതെ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഒരു ബാക്ക് എടുത്ത് ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് ഞാൻ അതിനകത്ത് കുറച്ച് കുങ്കുമം വെച്ചിട്ട് ചെന്നപ്പോൾ ആ ഇത് ഓക്കെ ആണല്ലോ, സിമ്പിൾ, ഒന്നും ചെയ്തില്ലേ, കുറച്ച് കുങ്കുമം വെച്ചിട്ട്.
ഉം. ആ.
അതാണ് അതിൽ കാണുന്ന ഹൈലൈറ്റ്, ആ പൊട്ട്.
ആ, അതെ, നല്ല വട്ടത്തിലുള്ള വലിയൊരു പൊട്ട്.
അതെ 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 അതെ
ബട്ട് ചേച്ചി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? കാരണം ചേച്ചി ഓൾറെഡി നമ്മൾക്ക് നേരത്തെ ഒരുപാട് സംസാരിച്ചിട്ടുണ്ടായത് എൻ്റെ ഒരു ഓർത്തഡോക്സ് ഫാമിലിയാണ്, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വരാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു, എൻ്റെ ആഗ്രഹത്തിന് പുറത്തേക്ക് വന്നതാണെന്ന്.
അതെ അതെ അതെ
അപ്പോൾ ചേച്ചിക്ക് ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വസ്ത്രം ധരിക്കുമ്പോൾ ഒരു പേടിയില്ലായിരുന്നോ?
ഉറപ്പായിട്ടും. എൻ്റെ അമ്മ അറി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ.
ഇല്ല.
ആദ്യം ഇട്ടിരുന്നപ്പോൾ ബ്ലൗസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ജസ്റ്റ് ആ ബ്ലൗസ് ഇങ്ങനെ താഴ്ത്തിയതേ ഉള്ളൂ, ഇങ്ങനെ താഴ്ത്തി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
ആഹാ. ആഹാ. ആ ആ.
എന്നിട്ട് ആ സാരി കവർ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ.
അപ്പോൾ ഞാൻ എന്നിട്ട് പോലും ദൈവമേ അമ്മ കണ്ടില്ലല്ലോ, അമ്മ തണുപ്പ് കാരണം അമ്മയ്ക്ക് ഭയങ്കര കോൾഡ് അടിച്ചിട്ട് അമ്മ കാരവണിൽ നിന്ന് വരാണ്ട് ഞാൻ പറഞ്ഞു, അമ്മ ഇവിടെ തന്നെ ഇരുന്നോ, ഭയങ്കര തണുപ്പ്, രണ്ട് മണിയായപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട.
ആഹാ. ഉം. ഉം. ഉം.
പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് ഇതിങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സീക്വൻസ് എന്ന് അറിയുന്നത്.
ആഹാ.
പക്ഷേ ഫസ്റ്റ് ആ ഡ്രസ്സ് അല്ല അതിങ്ങനെയാണ് ഇവിടെ ഇത്രയും കാണും.
ഡ്രസ്സിങ്ങിന്റെ കാര്യങ്ങളൊക്കെ. ആ. ആ ആ.
അല്ല ഇപ്പം ക്യാരക്ടറിന് അത് നമ്മൾ ചെയ്തു തുടങ്ങി.
അതെ.
പിന്നെ നമ്മൾ അവരെ ബുദ്ധിമുട്ടി.
ഉം.
പക്ഷെ എന്നെ എനിക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്തു കേട്ടോ. ഫസ്റ്റ് ഇത് എൻ്റെ കോസ്റ്റ്യൂം ഇങ്ങനെ ആയിരുന്നില്ല, ഇങ്ങനെ ആയിരുന്നില്ല, വേറൊരു ടൈപ്പ് ഓഫ് കോസ്റ്റ്യൂം ആയിരുന്നു.
ആഹാ.
അത് ഇവിടെയൊക്കെ കാ ആ കുറച്ചുകൂടെ ഇവിടെ എല്ലാം വിസിബിളായിട്ട് നമ്മുടെ അതിൽ മറ്റ് സൊനാലിയുടെ കോസ്റ്റ്യൂമില്ലേ ഏതെങ്കിലും ആ ഏകദേശം അതേപോലത്തെ ഒരു ടൈപ്പ് ഓഫ് കോസ്റ്റ്യൂം ആയിരുന്നു.
ആ. കുറെ കൂടെ ഗ്ലാമറസ് ആയിരുന്നോ? ആ. ഓക്കെ. ആ. ആഹാഹാ. ഓ, അത്രേ ഉണ്ടായിരുന്നു. ആഹാഹാ.
അപ്പോൾ അത് ഞാൻ ഇട്ടിട്ട് ഞാൻ സാറിനോട് പറഞ്ഞു, സാർ സാറിനോടല്ല ഫസ്റ്റ് ഞാൻ അവിടെ കോസ്റ്റ്യൂം ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഞാൻ കംഫർട്ടബിൾ അല്ല, ഞാൻ കംഫർട്ടബിൾ അല്ല, എനിക്ക് ടെൻഷൻ ആവുന്നുണ്ട്, എനിക്കിതിടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അയ്യോ സാറ് ഞങ്ങളോട് ഇത് പറഞ്ഞു ഇങ്ങനെയാണ്, അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
ഉം. അത്ര കംഫർട്ടബിൾ അല്ല. ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം.
ഞാൻ അവിടെ പോയിട്ട് എന്നോട് വേറെ ആൾക്കാരൊക്കെ പറഞ്ഞു, അവിടെ നിന്നവർ പറഞ്ഞു അസോസിയേറ്റ് നിൽക്കുന്നു, അസോസിയേറ്റിനോട് പറയും, അപ്പം ലിജോ സാറിനോട് പറയും. അപ്പം ഞാൻ ടിനു ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഞാൻ ആദ്യമായിട്ടാണ് ടിനു ചേട്ടനോട് പോയി സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് ഒരു മിനിറ്റ് സംസാരിക്കണം. ആ പറഞ്ഞു, ആ സൗണ്ട് കേട്ടപ്പോൾ തന്നെ അയ്യോ പുള്ളിയുടെ. അപ്പോൾ ചേട്ടാ എനിക്ക് കോസ്റ്റ്യൂം ഭയങ്കര കാര്യത്തിൽ കുറച്ച് കംഫർട്ടബിൾ അല്ല, ഞാൻ എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഉം ഉം.
പറഞ്ഞു, ആ കോസ്റ്റ്യൂമിന് എന്താ പ്രശ്നം, പറഞ്ഞിട്ടില്ലായിരുന്നോ ഈ കോസ്റ്റ്യൂമാണ് ഇങ്ങനെയൊക്കെയാണെന്ന്?
ഉം ഉം.
ഞാൻ പറഞ്ഞു ഇല്ല, അന്ന് കോസ്റ്റ്യൂം റിഹേഴ്സൽ നടത്തിയപ്പോഴും ഇതൊന്നും അല്ല, നമുക്ക് വേറെ രീതിയിൽ സെറ്റ് ചെയ്യാം, അളവൊക്കെ മാറ്റിയെടുത്തു. പക്ഷെ വന്നപ്പോൾ വീണ്ടും വേറൊരു ടൈപ്പ് ഓഫ് കോസ്റ്റ്യൂമായി, അപ്പോൾ എനിക്കത് കംഫർട്ടബിൾ അല്ല, എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം പുള്ളിക്കാരൻ പോയി ലിജോ സാറിനോട് പറഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഇവിടെ ശരീരം കാണിക്കാൻ വേണ്ടി ആരും വസ്ത്രം ധരിക്കണ്ട, വസ്ത്രം ഇടുക, അവർക്ക് കംഫർട്ടബിൾ അല്ലെങ്കിൽ വസ്ത്രം മാറ്റി കൊടുക്കുക.
ഉം ഉം.
അപ്പോൾ ആ ഒരു ഒരു ആലോചിച്ച് നോക്കിയാൽ അവർ കംഫർട്ടബിൾ ആവുക, ആർട്ടിസ്റ്റ് നമുക്ക് അഭിനയിക്കണം, അവർക്ക് കംഫർട്ടബിൾ ആകുന്ന രീതിയിലുള്ളൊരു വസ്ത്രം.
അതെ അതെ.
പക്ഷെ അത്രയും ചെയ്തു തന്ന ഒരാൾക്ക് ജസ്റ്റ് ഞാനിപ്പോൾ വീട്ടിൽ നിൽക്കുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ ഞാൻ ഇവിടെയൊക്കെ ഷോൾഡർ കാണി കാണിക്കാറുണ്ട്.
ഉം ഉം ഉം. അതെ. ആ.
അപ്പോൾ അത് ഞാൻ ചെയ്ത് അല്ലെങ്കിൽ ആ ക്യാരക്ടറിന് വേണ്ടി ചെയ്തില്ലെങ്കിൽ അത് ഭയങ്കര ഇതായിപ്പോവും.
ഏഹ് ഞാനതല്ല ആലോചിക്കുന്നത്. കാരണം ചെറിയൊരു പടത്തിൽ പോലും നമ്മളൊരു കോസ്റ്റ്യൂം കൊണ്ട് തരുമ്പോഴത്തേന് ആളുകൾക്ക് പറയാൻ മടിയാണ്, എനിക്കിത് പറ്റത്തില്ല, കാരണം എങ്ങാണം മാറ്റിയാലോ ക്യാരക്ടറിന്ന്. അപ്പം അപ്പോൾ ചേച്ചിക്ക് ആ പേടിയില്ലായിരുന്നോ?
സത്യം അല്ല അല്ല
കാരണം ഇതെങ്ങാണം പറഞ്ഞു കഴിഞ്ഞിട്ട് ലാലേട്ടൻ്റെ പടം ആ ക്യാരക്ടർ അല്ലേ, അതെ ക്യാരക്ടർ എങ്ങാണം വേണ്ട നീ പൊക്കോളാനെങ്ങാണം പറഞ്ഞ് തീർന്നില്ല, അങ്ങനെ ടെൻഷനില്ലായിരുന്നോ?
അല്ല ഞാൻ വിഷമിച്ചാ പറയുന്ന കേട്ടോ. രാജസ്ഥാനിന്ന് പറഞ്ഞു വിടില്ല, മരുഭൂമിന്ന് വിടില്ല എന്നുള്ളൊരു ധൈര്യത്തെ പോയി പറഞ്ഞതാ.
ആ.
പക്ഷെ ഞാൻ അത് വിഷമായിരുന്നു എനിക്കത്. ആദ്യത്തെ കോസ്റ്റ്യൂം കണ്ടിരുന്നെങ്കിൽ നിങ്ങൾ വേറൊരു എക്സ്ട്രീമിൽ എന്നെ കാണേണ്ടി വന്നേനെ.
ആഹാ. ആഹാ.
അപ്പോൾ അത് കാരണം പറഞ്ഞ് നിർബന്ധിതമായി പറഞ്ഞേ പറ്റൂ എന്നുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ അത് കാരണം പോയി പറഞ്ഞു, സാർ എനിക്ക് പറ്റത്തില്ല ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ടിനി ചേട്ടനോട് പോയി പറഞ്ഞത്.
ഉം ഉം ഉം. ശരിയായി. ഇതിന് ശേഷം അമ്മ ഇന്ന് കണ്ടോ മൂവി?
ഒന്നും പറഞ്ഞില്ല കേട്ടോ.
അമ്മ ഒന്നും പറഞ്ഞില്ല.
അമ്മയ്ക്ക് തികഞ്ഞില്ല.
ഏ
എന്നോട് ചോദിക്കാ കഴിഞ്ഞോ നിൻ്റെത്?
അല്ല, ഡ്രസ്സിന്റെ കാര്യങ്ങളൊന്നും ഒന്നും കുഴപ്പമില്ല, കുഴപ്പമായിട്ട് പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞു. പക്ഷെ കണ്ടിട്ട് ഇറങ്ങിയതിന് ശേഷം എനിക്ക് സംസാരിക്കാനുള്ള സമയം കിട്ടിയില്ല അമ്മേനോട്.
കിട്ടിയിട്ടില്ല. ആഹാ.
വന്നിറങ്ങി മൂവി കണ്ട് ഇറങ്ങിയപ്പോൾ തൊട്ട് ഞാൻ എനിക്ക് ഒന്ന് രണ്ട് ഇന്റർവ്യൂസ് ഇപ്പം നിങ്ങൾ വന്നു, നിങ്ങൾ വരുന്നതിന് മുന്നേ INTERVIEW ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ വന്ന് നിൽക്കുന്നതുകൊണ്ട് അമ്മ എന്താണ് അമ്മയുടെ ഫീഡ്ബാക്ക്, അച്ഛനും ഉണ്ട്, രണ്ടുപേരും ഉണ്ട്, രണ്ടുപേരും ഒന്നും പറഞ്ഞില്ല എന്നെക്കുറിച്ച്.
ഉം ഉം. ഉം ഉം ഉം. ഉം ഉം. ഒന്നും പറഞ്ഞില്ല.
അവർ ഹാപ്പിയാണെന്ന് തോന്നുന്നു.
ചേ ആ ഹാപ്പിയാണ്.
ആ
ചേച്ചിക്ക് മുഴുവൻ സിനിമ കണ്ട കണ്ടതിന് ശേഷം എന്താണ് തോന്നിയത്? ചേച്ചിയുടെ ഒരു ഒരു റെസ്പോൺസ് അല്ലെങ്കിൽ ഒരു ആ ഒരു സിനിമയെ പറ്റി എന്താണ് പറയാനുള്ളത്?
അല്ല, ഓൾറെഡി ഇത് മൂവി ഇറങ്ങുന്നതിന് മുന്നേ തന്നെ എല്ലാവരും നമ്മുടെ ക്രൂസിലെ പ്രൊഡ്യൂസർ ആവട്ടെ, നമ്മുടെ അസോസിയേറ്റ് ആവട്ടെ, ലിജോ സർ, ലിജോ ലിജോ സറല്ല പ്രൊഡ്യൂസർ, അപ്പം എല്ലാവരും ലാലേട്ടൻ ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഇതൊരു എൽ ജെ പി മൂവിയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ എല്ലാവരും പോയി കാണണം, ലിജോ സാറിൻ്റെ മൂവിയാണെന്ന് പറഞ്ഞിട്ട് തന്നെ പോയി കാണണം.
ഉം. മൂവിയാണ്. ഉം.
സാറിൻ്റെ ഒരു മൂവിക്ക് ഒരു നമ്മളൊരു പ്രേക്ഷകർ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു സാധനമുണ്ട്, അതതിനകത്തുണ്ട്.
ഉം. ഉം.
അതെല്ലാവരും വിചാരിക്കുന്ന പോലെ അത് അത്രയും നന്നായിട്ട് സാർ അത് കൊടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ എന്താ പറയുക, ലാലേട്ടൻ ഫാൻസിന് ഹാപ്പിയാണ് എന്ന് വിചാരിക്കുന്ന കാര്യം ഇന്ന് കണ്ടപ്പോൾ അവരുടെ ഒരു ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു അവരെല്ലാവരും ഹാപ്പിയാണെന്ന്.
ഉം. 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 ഹാപ്പിയാണ്. ഒരുപാട് കോളുകളൊക്കെ എനിക്ക് തോന്നുന്നു ഈ സമയത്തിനോടകം വന്ന് കാണും.
ഒത്തിരി വന്നു, ഒത്തിരി വന്നു.
അഹ് എന്താണ് അവരൊക്കെ പറയുന്ന റെസ്പോൺസ് എന്താണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്?
അവർ കണ്ടവരൊക്കെ കണ്ടവരുണ്ട്, കണ്ടിട്ട് അവരോട് പറഞ്ഞിട്ട് എന്നോട് പറയുന്നവരും ഉണ്ട്.
ഉം.
പക്ഷെ ഞാൻ ചെയ്തത് നന്നായിട്ടുണ്ട്, കുറച്ചാണെങ്കിലും നീ നന്നായിട്ട് ചെയ്തു, നല്ല ഭംഗിയുണ്ട് ഭംഗിയുണ്ട് കാണാൻ ഭംഗിയുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഓ thank you. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം. നമ്മൾ ചെയ്ത കാര്യം കുഞ്ഞാണെങ്കിലും നമുക്ക് അതിലൊരു നല്ല ഫീഡ്ബാക്ക് കിട്ടുമ്പോൾ അതൊരു സന്തോഷം.
ഉം. സന്തോഷാണ്. എ- എനിക്ക് ആ സി സിനിമ കണ്ടപ്പോഴും വീണ്ടും എന്നെ ആകർഷിച്ച ഒരു ഫാക്ടർ ചേച്ചിയുടെ മുടിയാണ്. കാരണം ആ, എനിക്കൊന്ന് ചേച്ചിയുടെ എനിക്ക് എനിക്ക് അപ്പം തോന്നി സിനിമ കണ്ടിരുന്നപ്പോൾ മുടിയും കൂടെ കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ ക്യാരക്ടറിലേക്ക് എടുത്തത്.
അല്ല ആക്ച്വലി അല്ല, എന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം.
കാരണം ആ,
അതിലൊരു കാര്യമുണ്ട്. ബിഗ് ബോസ് കഴിഞ്ഞ് ഞാൻ നിൽക്കുന്ന സമയത്ത് ഒരു എന്താ പറയുക, കുറച്ചൊരു ബ്രേക്കപ്പ്, ഞാൻ എല്ലായിടത്തും പറഞ്ഞു, കുറേ ബ്രേക്കപ്പിൻ്റെ ആ ഒരു സമയമൊക്കെ നിന്നപ്പോൾ ടെൻഷൻ കാരണം എൻ്റെ ഹെയർ ഫോൾ ഒരു ഭയങ്കരമായ ഹെയർ ഫോൾ ടൈമായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ പോയി മുടി ഷോർട്ട് ഹെയർ ആക്കി ഷോർട്ട് ഹെയർ ആക്കി അപ്പോൾ ഷോർട്ട് ഹെയർ ആക്കിയപ്പോഴത്തേക്കും മൂവി ടൈമായപ്പോൾ എനിക്ക് ഫോട്ടോസ് പ്രസൻറ്റ് ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ അയ്യോ മുടി മുടി എന്തി, ഞാൻ മുടിയുണ്ട് മുടിയുണ്ട് മുടി ഞാൻ വയ്ക്കും, കാര്യം അത് കാരണം പോരത്.
ആഹാ. പോവരുത്. ആ.
അപ്പോൾ അങ്ങനെ ഇത്രയും ഷോർട്ട് ഹെയർ ആക്കി ഞാൻ പോയിട്ട് എക്സ്റ്റൻഷൻ വച്ചിട്ടാണ് ആ മൂവി ചെയ്തത്. പറ്റിച്ചേ.
ഏ ഇത് ഒറിജിനൽ മുടിയല്ല?
ഇപ്പോ പക്ഷേ ഞാൻ ഇത് ഒറിജിനൽ മുടി നല്ലോണം വളർന്നിട്ടുണ്ട്, പക്ഷെ
ആ വളർന്നു. ആ ആ നമ്മളെ പറ്റിച്ചു
മൂവിയിലെ ഒറിജിനൽ മുടിയല്ല.
ശരിക്കും. പക്ഷെ ചേച്ചിക്ക് ആ ആ ഷുവർ മുടിയുണ്ട് മുടിയുണ്ട്.
പക്ഷെ ഷോർട്ട് ഹെയർ ആയിരുന്നു. എനിക്ക് നല്ല മുടി ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്നതാണ്.
ആ ആ പിന്നെ വാനം പഠിക്കട്ടൊക്കെ നമ്മൾ കാണും, നല്ല മുടിയുണ്ട്.
പക്ഷെ അതെ, നല്ല മുടി ഉണ്ടായിരുന്നു, നല്ല ലെങ്ത് ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഹെയർ ഫോൾ കാരണം പോയി കട്ട് കട്ട് ചെയ്ത് വൺ വീക്ക് കഴിയുന്നതിനിടയ്ക്ക് എനിക്ക് മൂവിയിൽ അത് മുടി വേണോന്ന് പറഞ്ഞിട്ട് കോള് വന്നപ്പോൾ ഞാൻ അതെ, അപ്പം മെലിഞ്ഞിരിക്കുമ്പോൾ വണ്ണം വെക്കണത് ക്യാരക്ടർ വരും, വണ്ണം വെച്ചിരിക്കുമ്പോൾ അയ്യോ ഇത്തിരി വണ്ണമുണ്ട് അപ്പോൾ ആ ക്യാരക്ടർ ചെയ്യാൻ പറ്റത്തില്ല.
ഉം. ഉം. അതല്ലേലും അങ്ങനെയാണല്ലേ? ആ അതെ അതെ. ഉം ഉം.
ഇങ്ങനെ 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 എല്ലാം അങ്ങനെയാണ് സ്വാഭാവികമായിട്ട്.
ഉം.
മുടി വെട്ടാത്ത താമസം മുടി വെട്ടത്.
മുടി ശരിക്കും ചേച്ചിയുടെ ഈ മുടിയുടെ രഹസ്യം എന്താണ് ഇത്രയും പനങ്കുല പോലെ നല്ല ഉള്ളോടെ?
മുടിയുടെ രഹസ്യം അച്ഛൻ കാച്ചി തരുന്ന എണ്ണ തന്നെയാണ്.
ആ അച്ഛൻ ക- എണ്ണയൊക്കെ കാച്ചി തരുമോ?
അച്ഛൻ എണ്ണ കാച്ചി തരും,
ആ അത് കൊള്ളാലോ. ഇനി അപ്പൊ എപ്പോഴാണ് ഇതിന്റെയൊക്കെ റെസിപ്പി നമ്മുടെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കുന്നത്?
ഉറപ്പായിട്ട് പറഞ്ഞു കൊടുക്കും.
ആണല്ലേ? ഓക്കെ. ഇപ്പൊ ചേച്ചി ഇപ്പൊ പറഞ്ഞു ആ, വണ്ണം വെക്കുമ്പോഴത്തേന് വണ്ണം കുറഞ്ഞ ക്യാരക്ടർ വേണം, അല്ലെങ്കിൽ തിരിച്ച് വേണം.
ആ അതെ,
അങ്ങനെ എന്തെങ്കിലും ക്യാരക്ടർ നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
നഷ്ടപ്പെട്ടത് വണ്ണത്തിൻ്റെ പേര് പറഞ്ഞിട്ടല്ല, മെയിൻലി നഷ്ടപ്പെട്ടത് സീരിയലിൻ്റെ പേര് പറഞ്ഞിട്ട് സിനിമയിൽ കുറച്ച് ക്യാരക്ടേഴ്സൊക്കെ പോയി.
ഉം. ഉം ഉം. ക്യാരക്ടേഴ്സ് നഷ്ടപ്പെട്ടു.
വിളിച്ചതൊക്കെ ആദ്യം വിളിക്കും, ഓക്കെ പറയും, എല്ലാം സെറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും പിന്നെ സീരിയൽ ഇത്രയും ഫെമിലിയർ ആയതുകൊണ്ട് കുറച്ച് പേർക്ക് അത് അങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ട്.
ഉം. ഉം ഉം. ഉം ഉം. ചേച്ചിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? കാരണം നോർമലി ഇപ്പോഴാണെങ്കിൽ കൂടി ഒരുപാട് പേര് പറയും, കാരണം സീരിയലിൽ നിന്ന് പോയി സിനിമ ചെയ്യുന്നു. അപ്പൊ ചിലപ്പോ കുറെ ആ കുറെ പേർക്ക് ഡൈജസ്റ്റ് ആവാതെ വരും അല്ലേ?
അതൊരു വലിയ സംഭവമായിട്ട് പറയുന്നില്ല. അപ്പൊ അതിലെന്തോ പ്രശ്നം ഉള്ളതുകൊണ്ടല്ലേ, അത് ഡൈജസ്റ്റബിൾ അല്ലാത്തത് കൊണ്ടല്ലേ?
ഏ ആ അല്ലാതെ സംസാരിക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ ചേച്ചിക്ക് തോന്നിയിട്ടുണ്ടോ ഇങ്ങനെ ബുദ്ധിമുട്ട് ഉം, കിട്ടാൻ ബുദ്ധിമുട്ടുള്ള പോലൊക്കെ?
ഉറപ്പല്ലേ? ഉറപ്പാണ് ഉറപ്പാണ്. സീരിയലിൽ നിന്ന് ഉവ്വ സിനിമയിൽ നിന്ന് പക്ഷെ സീരിയലിലേക്ക് വരുമ്പോൾ നല്ല പേയ്മെന്റും കൊടുത്തിട്ട് സിനിമ സീരിയൽ ഇൻവൈറ്റ് ചെയ്യാറുണ്ട്.
ഉം. ഉം.
അവർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാറുണ്ട്.
ഉം. ഉം.
പക്ഷെ സീരിയലിൽ നിന്ന് ഒരാൾ സിനിമയിലേക്ക് എത്തണമെങ്കിൽ വലിയ കുറേ കടമ്പകളൊക്കെ കടന്ന് ഭാഗ്യം എന്ന് പറഞ്ഞൊരു സംഭവം കൂടെ കിട്ടി അങ്ങനെയൊക്കെ എത്താൻ പറ്റുള്ളൂ.
കടമകള്. ഉം. ചേച്ചി എങ്ങനെയാണ് ആക്ച്വലി ഈ ഒരു നമ്മുടെ മലൈക്കോട്ടെ വാലിബനിലേക്ക് എത്തിപ്പെടുന്നത്?
മലൈക്കോട്ടൈ വാലിബനിലേക്ക് എത്തിപ്പെടുന്നത് ഒരു വാനമ്പാടി സീരിയൽ. വാനമ്പാടി എന്ന സ്റ്റാർട്ട് മ്യൂസിക് ആരാദ്യം പാടും, ഏഷ്യാനെറ്റ് തന്നെയാണ് ഇതിൻ്റെ കാരണം.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് Bigg Boss, Bigg Boss Lijo sir കാണാറുണ്ടായിരുന്നു.
Bigg Boss. ഉം ഉം.
ബിഗ് ബോസ് കണ്ടിട്ട് ലിജോ സാറ് വിളിച്ചതാണ്.
ഉം. ഇനി മുമ്പോട്ടും തുടർന്ന് സിനിമകൾ ചെയ്യാനാണോ അതോ സീരിയലിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനോ, എന്താണ് ആഗ്രഹം?
സിനിമ ചെയ്യണമെന്നുണ്ട്. സീരിയൽ ഞാനൊരു വലിയ പ്രോജക്റ്റ് അല്ലെങ്കിൽ അതേപോലത്തെ ഒരു പ്രോജക്റ്റ് എനിക്ക് വരണം ഏഷ്യാനെറ്റിൽ തന്നെ, അങ്ങനത്തെ ഒരു സോറി അങ്ങനത്തെ ഒരു വലിയ പ്രോജക്റ്റ് എനിക്ക് വരണം.
ഉം ഉം. ഉം ഉം ഉം. ഉം ഉം.
പക്ഷേ സിനി നമുക്ക് എപ്പോഴും വേണോ സീരിയൽ ചെയ്യാൻ പറ്റും.
ഉം ഉം.
ഏത് സമയത്ത് അവർ അവർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും സീരിയൽ. സിനിമ കുറച്ച് ബുദ്ധിമുട്ടാണ്.
കുറച്ച് ബുദ്ധിമുട്ടാണ്.
അപ്പം നമുക്കിപ്പോൾ ഒരു സ്റ്റേജിൽ നമ്മൾ സിനിമ ചെയ്തു തുടങ്ങിയ സ്ഥിതിക്ക് കുറച്ച് സിനിമകൾ ചെയ്യാം എന്നുള്ളൊരു ചിന്തയുണ്ട്.
ഉം ഉം. ഉം ഉം ഉം.
നല്ല സിനിമകൾ കുറച്ച് ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്.
ഉം. ആഗ്രഹമുണ്ട്. എ- എന്തെങ്കിലുമൊക്കെ വന്നോ ഓഫേഴ്സൊക്കെ?
വിളിക്കുന്നുണ്ട്, ഒന്നും പറയാറായില്ല.
വിളിക്കുന്നുണ്ട്, ഒന്നും പറയാറായില്ല. അപ്പൊ നമുക്കിനി കാണാൻ സാധിക്കും ഒരുപാട് സിനിമകളിൽ.
അതെ അതെ, ഉറപ്പായിട്ടും കാണാൻ സാധിക്കും.
അപ്പോൾ ഓക്കെ ചേച്ചി, അപ്പം ഒരുപാട് സന്തോഷം. ഏഹ് ഇന്നിപ്പം സിനിമ റിലീസായ അന്ന് തന്നെ ചേച്ചിയോട് കുറേ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാനും ചോദിച്ചറിയാനും സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
ഒരുപാട് ഒരുപാട്. ആ സിനിമ കണ്ടിരുന്നല്ലോ, എന്താണ് പറയുക, അഭിപ്രായം പറയും.
ഏ എൻ്റെ അഭിപ്രായമാണോ?
ആ ആ
എനിക്ക് ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇതിനു മുമ്പാണെങ്കിലും നമ്മൾ ഇന്റർവ്യൂസിൽ പറഞ്ഞിരുന്നില്ലേ, അതായത് നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്തിരുന്നു ആ സിനിമയ്ക്ക് വേണ്ടി.
ഒരു വർഷക്കാലം എല്ലാവരും.
ആ ലാ- ലാൽ ഏ, ലാലേട്ടൻ ഹാർഡ് വർക്ക് ചെയ്തിരുന്നു.
ഉം.
അപ്പോൾ അത് അതിനകത്ത് കാണാൻ പറ്റുന്നുള്ള, ശരിക്കും അത് കാണാൻ പറ്റി. കാരണം ഒരു ഫൈറ്റ് സീൻ ആണെങ്കിലും മല്ലന്മാരെ അടിച്ച് വീഴ്ത്തുന്നതാണെങ്കിലും നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റി.
ഓ അതെ
സെക്കൻഡ് ഹാഫ് ഒക്കെ ഒരു രക്ഷയില്ല. കാരണം നമുക്ക് ക്യൂരിയോസിറ്റിയാണ്, ഇനി എന്ത് ഇനി എന്തെന്നുള്ള. ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേന് എന്താണിത് എന്നൊക്കെയുള്ള. അത് സത്യം പറഞ്ഞാൽ തിയേറ്ററിൽ പോയി തന്നെ കണ്ട ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ, ഉറപ്പായിട്ടും. അതെ അതെ.
അപ്പോൾ ചേച്ചി എന്നാലും ഒരുപാട് അവസരങ്ങൾ ഇനിയും വരട്ടെ.
Thank you so much.
അപ്പോൾ thank you so much.
Thank you.
Okay okay ചേച്ചി.